സുഹൃത്തുക്കളെ, മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അദ്ദേഹം റംസാനുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കുന്നു എന്നാണ്. അതല്ല, അദ്ദേഹത്തിന് എന്തോ രോഗമാണ്, ആ രോഗത്തിൻ്റെ ചികിത്സയ്ക്കായും മറ്റും അദ്ദേഹം മാറി നിൽക്കുകയാണെന്ന് മറ്റു ചിലരും പറയുന്നുണ്ട്. സിനിമാ രംഗമാണല്ലോ, അവിടെ ഗോസിപ്പിന് ധാരാളം സ്കോപ്പുള്ളിടവുമാണ്. എന്നാൽ നമുക്കിപ്പോൾ അടുത്ത സമയത്തായിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത് മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറിൻ്റെ രോഗം ചെറുതായിട്ട് വന്നിട്ടുണ്ട് എന്നാണ്. അപ്പോളോ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന് കുടലിൽ ക്യാൻസറിൻ്റെ ലക്ഷണമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ദിവസം മുതൽ തന്നെ റേഡിയേഷൻ തെറാപ്പി ആരംഭിക്കുകയാണ് എന്നും പറയുന്നു. സിനിമാ ലോകത്ത് ഇത്രമാത്രം ഒരു വ്യക്തിത്വം, ഒരു വ്യക്തിപ്രഭാവം സൃഷ്ടിച്ചെടുക്കാൻ അധികമൊന്നും നടന്മാർക്ക് സാധിച്ചിട്ടില്ല. സത്യനൊക്കെ അതിന് സാധിച്ചിട്ടുള്ളവരാണ്. എന്നാൽ നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്ക് കടന്നു വന്ന മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി സിനിമയിൽ മുടിചൂടാ മന്നനായി മാറുകയായിരുന്നു. സ്ഫോടനമെന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. നിയമ പരീക്ഷ പാസ്സായി വക്കീലായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കോഴിക്കോട്ട് നാടകക്കളരികളിൽ അഭിനയിച്ച സമ്പത്താണ് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഈടുവെപ്പ്. അദ്ദേഹം സിനിമയിൽ നിരവധിയായ വേഷങ്ങൾ കെട്ടിയിട്ടുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരു വേഷമാണ് ഒരു വടക്കൻ വീരഗാഥയിലെ ചതിയൻ ചന്തുവിൻ്റെ വേഷം. ഒരു പൗരുഷത്തിൻ്റെ, മഹാഭാരതത്തിലെ ആജാനുബാഹുവായ കർണൻ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ചന്തു ആ സിനിമയിലെത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതു വേഷവും അനായാസം അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന, അഭിനയിക്കുക എന്നല്ല ജീവിക്കുകയാണ് അദ്ദേഹം സിനിമയിൽ ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായൊരു വേഷമാണ് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ വേഷം. അതിഗംഭീരമായി ആ വേഷം അദ്ദേഹം അഭിനയിച്ച് ഏറ്റവും മികച്ച അവാർഡ് വരെ അദ്ദേഹം അതിന് നേടുകയുണ്ടായി. ഭരത് മമ്മൂട്ടിയായി തീർന്ന മഹാനടനായ ആ മമ്മൂട്ടി എന്തുകൊണ്ടാണ് നമുക്കെല്ലാം മാതൃകാ പുരുഷനായി തീരുന്നത്? അദ്ദേഹം തൻ്റെ ജീവിതത്തെ ഇത്ര സ്ഫുട പാകം ചെയ്തെടുത്തത് എങ്ങനെയാണ്? അതിനെക്കുറിച്ചൊരു നിമിഷം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. വളരെ കൃത്യമായ ജീവിതശൈലിയാണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി, അദ്ദേഹത്തിൻ്റെ വ്യായാമ മുറകൾ. അദ്ദേഹം എന്തിനു പറയുന്നു, ഒരു അധികം ഒരു വാക്കുപോലും അദ്ദേഹം സംസാരിക്കുകയില്ല. കാണണ്ടാത്ത ഒരു കാഴ്ച അദ്ദേഹം കാണുകയില്ല. കേൾക്കണ്ടാത്ത ഒരു വാർത്തയും അദ്ദേഹം കേൾക്കുകയില്ല. ഇത് ഗാന്ധിജിയിൽ നിന്ന് പഠിച്ചതാണ്. ഗാന്ധിജിയാണ് കാണണ്ടാത്തത് കാണാൻ അവസരം വരുമ്പോൾ കണ്ണു പൊത്തണമെന്ന് പറഞ്ഞത്, കേൾക്കണ്ടാത്തത് കേൾക്കേണ്ടി വരുമ്പോൾ കാതു പൊത്തണമെന്ന് പറഞ്ഞത്, പറയണ്ടാത്തത് പറയേണ്ടി വരുമ്പോൾ വാ പൊത്തണമെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയെ വളരെ രഹസ്യമായി പിന്തുടരുന്ന ഒരു മനുഷ്യനായിട്ട് വേണം നമുക്ക് മമ്മൂട്ടിയെ കാണാൻ. മമ്മൂട്ടിയുടെ ജീവിതം മറ്റുള്ളവർ ഏറ്റവും മാതൃകയായി മോഡലായി കാണാൻ കാരണം അദ്ദേഹത്തിൻ്റെ അച്ചടക്കമാണ്. അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നൂറ് ശതമാനം പ്രോപ്പറാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറല്ല. ആ അച്ചടക്കവും കൃത്യനിഷ്ഠയും ആരോഗ്യ സംരക്ഷണവും ആഹാര രീതിയും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കി തീർക്കുന്നു. ഇപ്പം ആരോഗ്യരംഗത്ത് വിദഗ്ധന്മാർ പറയുന്നത് നമ്മുടെ ശരീരത്തിന് പ്രായമേറുന്നതിനനുസരിച്ച് നമ്മുടെ കോശങ്ങളുടെ വളർച്ചയും വ്യതിയാനവും സംഭവിക്കും. അതാണ് ഈ രോഗത്തിന് കാരണം എന്നാണ്. എന്തായാലും ശരി, മലയാളത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഈ നടൻ മലയാളികളുടെ, മലയാള ഭാഷയുടെ വികാരമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മലയാളികളുടെ അഹങ്കാരമാണ് മമ്മൂട്ടി എന്ന് നമുക്ക് പറയാം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് കോടാനുകോടി മനുഷ്യർ അവരുടെ ദുരിതപൂർണമായ ജീവിതത്തിലെ ചില നിമിഷങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്.
അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന. അദ്ദേഹം അഭിനയിച്ച് പ്രതിഫലിച്ച കഥാപാത്രങ്ങൾ ആസ്വാദക ഹൃദയങ്ങളിൽ ജീവിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ നടന്മാർക്കും അത് സാധ്യമല്ല. അദ്ദേഹം ഒരു സമയത്ത് തന്നെ ഏറ്റവും മികച്ച ഭാവ അഭിനയത്തിൻ്റെ ഉടമയാണ്. അതേസമയം തന്നെ അദ്ദേഹം മഹാനായൊരു നായകനുമാണ്. എല്ലാവർക്കും ഇത്തരത്തിൽ ഉള്ള സൗഭാഗ്യം ലഭിക്കാറില്ല. അതിനായി അദ്ദേഹത്തെ ഒരുക്കിയ സർവേശ്വരൻ അദ്ദേഹത്തിൻ്റെ ഈ രോഗാവസ്ഥയിലും അദ്ദേഹത്തിന് നല്ല രോഗശാന്തി വളരെ വേഗം നൽകി ഈ കലയുടെ പീഠത്തിലേക്ക് മടങ്ങി വരാൻ അവസരമൊരുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയ വേദനയോടുകൂടി നമുക്ക് പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ വീണ്ടെടുക്കാൻ ശ്രമിക്കാം.